എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് ഓരോ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരും പോയിരിക്കേണ്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെ, അവരുടെ ഭാഗ്യ നമ്പർ ഏത്, അവരുടെ ഭാഗ്യ ദിവസം ഏതാണെന്നാണ് പറയുന്നത്. ഇത് കണ്ടെത്തുന്നത് അസ്ട്രോളജിയും ന്യൂമറോളജിയും ജ്യോതിഷവും സംഖ്യാശാസ്ത്രവും കൂടി കലർന്നിട്ടുള്ള ഒരു സമ്പ്രദായത്തിലൂടെ ഇത് കണ്ടെത്തുന്നത്. അതെങ്ങനെയാണെന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് വിശദമാക്കാം. അതിനു മുൻപായിട്ട് ഈ നമ്മൾ പോയിരിക്കേണ്ട ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ പോകുന്നത് നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിലോ നമ്മളുടെ അല്ലെങ്കിൽ കൊല്ലത്തിലൊരിക്കൽ ഗുരുവായൂരോ ശബരിമലയോ പഴനിയോ തിരുപ്പതി അങ്ങനെ ഒരു സിസ്റ്റമാണ് പൊതുവെ നിലവിലുള്ളത്. എന്നാൽ പല ആൾക്കാർക്കും അവരുടെ നക്ഷത്രം എന്നറി ഏതെന്നറിയാത്ത ആൾക്കാർ വരെയുണ്ട്. ആ നക്ഷത്രം ഏത് രാശിയിലാണെന്ന് അറിയാത്തവർ ഒരുപാട് പേരുണ്ട്. അവരുടെ ഭാഗ്യ ദിവസവും ഭാഗ്യ നമ്പരും അറിയാത്തവരും അവർ പോയിരിക്കേണ്ട ക്ഷേത്രത്തെ പറ്റി പേര് പോലും അറിയാത്തവരും ഉണ്ട്. അറിഞ്ഞിട്ട് പോകാൻ കഴിയാത്തവരുമുണ്ട്. വളരെ വൈകിപ്പോയ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ പരിചയത്തിൽ അറിഞ്ഞിട്ട് ദൂരക്കൂടുതൽ കാരണം പോകാൻ കഴിയാത്തവർ നിരവധി പേരുണ്ട്. പല കാരണം കൊണ്ട് പോകാൻ കഴിയാത്തവർ, ആരോഗ്യ പ്രശ്നം കൊണ്ട് പോകാൻ കഴിയാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം നിരീക്ഷിച്ച് മനസ്സിലായത്, ഓരോ വ്യക്തികളും ജനിക്കുന്നത്, ഓരോ നമ്മുടെ ജന്മം കിട്ടുന്നത് പൂർവ്വജന്മ കർമ്മബാധ്യതകളാണ് ഒരു മനുഷ്യനായിട്ട് ജനിക്കാൻ കാരണമാകുന്നത്. അപ്പോൾ നമ്മൾ ജനിച്ച നക്ഷത്രത്തിൻ്റെ നാഥൻ ആരാണോ ആ നാഥൻ പ്രതിനിധാനം ചെയ്യുന്നൊരു ക്ഷേത്രമുണ്ട്, നമ്മൾ ദർശനം നടത്തിയിരിക്കേണ്ട ക്ഷേത്രമുണ്ട്. അവിടെ നമ്മൾ ചെല്ലുക എന്ന് പറയുന്നത് നമ്മുടെ പൂർവ്വജന്മമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ പലർക്കും പോകാൻ കഴിയാറില്ല. അതിൻ്റെ കാരണം അവരുടെ പൂർവ്വജന്മാർജിത കർമ്മബാധ്യതകൾ അനുഭവിച്ച് തീരാത്തതുകൊണ്ടാണ് അത് പോകാത്തതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അവിടെ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോകാൻ കഴിയുന്ന ആൾക്കാർ പൊതുവിൽ കണ്ടുവരുന്നത് അവരുടെ ഈ ജന്മത്തെ കർമ്മബാധ്യതകളുടെ നല്ലൊരു പങ്കും അനുഭവിച്ച് തീർത്തതിന് ശേഷമേ അവിടെ പോകാൻ കഴിയാറുള്ളൂ എന്നാണ് വസ്തുത. അപ്പോൾ അങ്ങനെ വളരെ വൈകിയാണ് പലരും പോകാറുള്ളത്. പലർക്കും ഇതിനെ പറ്റി അറിയില്ല, അല്ലെങ്കിൽ ഈ ഒരു ഇൻഫർമേഷൻ എന്തെങ്കിലും കാരണം കൊണ്ട് അവരിലേക്ക് എത്തില്ല ചില സമയം നടക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ അവരുടെ അനുഭവങ്ങളൊക്കെ തീർന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു മെസ്സേജ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും ഇത് കേൾക്കുന്ന എല്ലാവരും ഒരിക്കലെങ്കിലും ആ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി ഒന്ന് പ്ലാൻ ചെയ്യുക, അവിടെ പോവുക. ഇനി നമ്മൾ ആ ക്ഷേത്രം കണ്ടെ കണ്ടെത്തുന്ന ആ ക്ഷേത്രം ഏത് ദേവൻ്റെ ആണെന്ന് കണ്ടെത്തുന്നതും ആ ക്ഷേത്രത്തെ അല്ലെങ്കിൽ ആ ദേവനെ പ്രതിനിധാനം ചെയ്യുന്ന ഭാഗ്യ നമ്പർ എങ്ങനെയാണെന്നും കണ്ടെത്തുന്നതും ഭാഗ്യ ദിവസം എങ്ങനെയാണ് കണ്ടെത്തുന്നതും ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം ഞാൻ നിങ്ങളെ ഒന്ന് വിശദീകരിച്ച് തരാം. ശാസ്ത്രീയമായിട്ടുള്ള സിസ്റ്റമാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണല്ലോ ഉള്ളത്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും അനുജന്മ നക്ഷത്രങ്ങൾ എന്നൊരു മൂന്ന് കാറ്റഗറി പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണം, തിരുവാതിര ചോതി ചതയം ഒരു കാറ്റഗറിയാണ്, അശ്വതി മകം മൂലം ഒരു കാറ്റഗറിയാണ്, ഭരണി പൂരം പൂരാടം സഹോദരന്മാരെന്ന് പറയില്ല എന്ന് പറയുന്ന പോലെ അനുജന്മ നക്ഷത്രങ്ങളെന്നാണ് പറയുന്നത്. അങ്ങനെ മുമ്മൂന്ന് നക്ഷത്രങ്ങൾ വെച്ചിട്ട് ഒരു ഗ്രഹത്തിന് ആധിപത്യം കൊടുത്തിരിക്കുകയാണ്.
ഒൻ നവഗ്രഹങ്ങളാണല്ലോ ഉള്ളത്. ഒമ്പത് ഗ്രഹങ്ങൾ ഇരുപത്തേഴ് നക്ഷത്രത്തെ ഇരുപത്തേഴിന് ഒമ്പത് കൊണ്ട് ഹരിച്ചാൽ മൂന്ന് കിട്ടുമല്ലോ. അപ്പം മൂന്ന് ഗ്രഹത്തെ ഒരു മൂന്ന് നക്ഷത്രത്തെ ഒരു ഗ്രഹത്തിന് വീതം അതിൻ്റെ ആധിപത്യം കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇത് പൂർത്തിയാവുമല്ലോ. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ പട്ടിക എങ്ങനെയൊന്ന് പരിശോധിക്കാം. ഓരോ നക്ഷത്രക്കാരും ഉൾപ്പെടുന്ന ആ ഒരു കാറ്റഗറി ഏതാണ്, അതിനെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹം ഏതാണ്, അതിനെ പ്രതിനിധാനം ചെയ്യുന്ന നമ്പർ ഏതാണ്, ദിവസം ഏതാണ്. നമ്പർ ഏതാണ്, ദിവസം ഏതാണ് ഞാൻ അടുത്ത സ്റ്റെപ്പിൽ പറയാം. ആദ്യം ആ നക്ഷത്രങ്ങളുടെ അതിൻ്റെ ഗ്രഹം ഏതാണെന്ന് പറഞ്ഞാൽ, അതായത് ഈ ഗ്രഹത്തിൻ്റെ ദശയിലായിരിക്കും അവർ ജനിക്കുന്നത്. അങ്ങനെയുണ്ട് ജനിക്കുന്ന ദശ. അതുകൊണ്ട് തന്നെ അവരുടെ നക്ഷത്രനാഥൻ തന്നെ ഈ ഗ്രഹമായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് അശ്വതി ആരംഭിക്കാം. അശ്വതി മകം മൂലം ദശാനാഥൻ കേതുവാണ്. ഭരണി പൂരം പൂരാടം ശുക്രനാണ്. കാർത്തിക ഉത്തര ഉത്രാടം ആദിത്യനാണ്. രോഹിണി അത്തം തിരുവോണം ചന്ദ്രനാണ്. മകയിരം ചിത്തിര അവിട്ടം ചൊവ്വയാണ്. തിരുവാതിര ചോതി ചതയം രാഹുവാണ്. പുണർതം വിശാഖം പൂരുട്ടാതി വ്യാഴമാണ്. പൂയം അനിഴം ഉത്രട്ടാതി ശനിയാണ്. ആയില്യം തൃക്കേട്ട രേവതി ബുധനുമാവുന്നു. അങ്ങനെയാണ് ഈ ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെ ദശാനാഥനെ കിട്ടിയത്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ദിവസം കണ്ടെത്തണം, ഭാഗ്യ ദിവസം. അപ്പോൾ ദശാനാഥൻ്റെ ദിവസം തന്നെയാണ് അവരുടെ ഭാഗ്യ ദിവസം. കാരണം അവർ ജനിച്ചത് ആ ദശയിലാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൻ്റെ നാഥൻ തന്നെ അവരാണ്. നാഥനാണല്ലോ എല്ലാത്തിൻ്റെയും എന്ന് പറയുന്നത്. അപ്പോൾ ആ ദിവസമാണ് ഭാഗ്യമുള്ളത്. അപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞില്ലേ, ആയില്യം തൃക്കേട്ട രേവതി ബുധദശയിലാണെന്ന് പറഞ്ഞു ജനിച്ചത്. അപ്പോൾ അവരുടെ ദശാനാഥൻ ബുധനാണ്. ബുധൻ്റെ ദിവസം തീർച്ചയായിട്ടും ബുധനാഴ്ച തന്നെയാണ്, ബുധനാഴ്ചയാണ്. അതുപോലെ തന്നെ രോഹിണി അത്തം തിരുവോണം ചന്ദ്രനാന്ന് പറഞ്ഞു. ചന്ദ്ര ദിവസം തിങ്കളാഴ്ച എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ രോഹിണി അത്തം തിരുവോണം ആൾക്കാരുടെ ഭാഗ്യ ദിവസം തിങ്കളാഴ്ചയാണ്. പിന്നെ മകയിരം ചിത്തിര അവിട്ടം ചൊവ്വ ചൊവ്വയാണ് ദശാനാഥൻ. ചൊവ്വാഴ്ചയാണ് ഭാഗ്യ ദിവസം. അങ്ങനെയാണ് അത് കണ്ടെത്തുന്നത്. ആ ഒരു ചാർട്ട് മനസ്സിലായി കാണുമല്ലോ. ഇനിയിപ്പോൾ ഭാഗ്യ നമ്പർ കണ്ടെത്തുന്നത് എങ്ങനെയാണെന്ന് പറയുന്നത്, ഓരോ ഗ്രഹത്തിനും ഇതിപ്പോൾ ഞാനീ പറയുന്ന സിസ്റ്റം ന്യൂമറോളജിയും അസ്ട്രോളജിയും ചേർന്നിട്ടുള്ള സിസ്റ്റമാണ്. അപ്പോൾ ഈ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ നമ്പറുണ്ട്. അതെങ്ങനെയാണ് അതിൻ്റെ പട്ടിക വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, സൂര്യൻ നമ്പർ ഒന്നാണ്, ചന്ദ്രൻ്റേത് രണ്ടാണ്, വ്യാഴത്തിൻ്റെ മൂന്നാണ്, രാഹുവിൻ്റെ നാലാണ്, ബുധൻ്റെ അഞ്ചാണ്, ശുക്രൻ്റെ ആറാണ്, കേതുവിൻ്റെ ഏഴാണ്, ശനിയുടെ എട്ടാണ്, ചൊവ്വയുടെ ഒൻപതാണ്. അപ്പോൾ ഈ ഇതാണ് ഈ ക്രമത്തിലാണ് നമ്പർ കണ്ടെത്തുന്നത്. ഇനി ആ ഗ്രഹത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന ക്ഷേത്രത്തിലാണ് അവർ പോവേണ്ടത്. ആ പട്ടിക ഞാൻ വായിക്കാം. അപ്പോൾ എല്ലാവരും ആ ക്ഷേത്രം ഒന്ന് ദർശിക്കാൻ ശ്രദ്ധിക്കുക. അവരെ കൊണ്ട് കഴിയുന്ന വഴിപാടുകളോ, പൊതുവിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു വഴിപാട് ചെയ്യുക എന്നുള്ളതിൽ കവിഞ്ഞ് ആ ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്, ഉദാഹരണം ദേവീ ക്ഷേത്രത്തിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നമ്മുടെ പൂർവ്വജന്മ ബന്ധിതമായിട്ടുള്ളൊരു ക്ഷേത്രമാണത്. അപ്പോൾ ആ നമ്മുടെ ജന്മമായിട്ട് ആ ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നമ്മുടെ നമ്മുടെ ജന്മ മനുഷ്യജന്മത്തിന് നമ്മൾ കടപ്പെട്ടവരായിരിക്കുക. നമ്മൾ ആ ദേവനെ ദേവിയെ ദർശിക്കുമ്പോൾ അവർക്ക് കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. ഉദാഹരണം ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തത് ഒരു ദേവീക്ഷേത്രമായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു പട്ടിൽ ആ ദൈവപ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ കഴിയുന്നത് വാങ്ങിച്ചിട്ട് നടയ്ക്ക് സമർപ്പിക്കുക എന്നാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമുക്കൊരു അവിടെ പ്രത്യേകിച്ച് വഴിപാടുകൾ ചെയ്യുക എന്നുള്ളതല്ല, അവിടെ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ സമർപ്പിക്കുക, അത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ആ ക്ഷേത്രങ്ങളിൽ പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ പറയില്ലേ, നമ്മൾക്ക് ഒരു ദേവനുണ്ട്, ആ ദേവനെ പ്രാർത്ഥിക്കുന്നതും നമുക്കൊരു വൃക്ഷമുണ്ട് അതിനെ നട്ട് പരിപാലിക്കുന്നതും ഒക്കെ ആയു നമ്മുടെ ആയുസ്സിനും ശ്രേയസ്സിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ക്രമത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും ഭാഗ്യ ദിവസവും ഭാഗ്യ നമ്പരും അവർ പോകേണ്ട ക്ഷേത്രവും ഒന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ആദ്യമായിട്ട് നമുക്ക് അശ്വതിയിൽ നിന്ന് ആരംഭിക്കാം. അശ്വതിയുടെ ഭാഗ്യ ദിവസം ചൊവ്വയാണ്. അശ്വതിയുടെ ഭാഗ്യ നമ്പർ ഏഴും ഒൻപതുമാണ്. അവർ പോയിരിക്കേണ്ട ക്ഷേത്രം കണ്ണൂരിലെ വൈദ്യനാഥ ക്ഷേത്രത്തിലാണ് അവർ പോവേണ്ടത്. ഇനി അടുത്തത് ഭരണി. ഭരണിയുടെ ദിവസം ചൊവ്വയും വെള്ളിയാണ് ഭരണിയുടെ ദിവസം. അതുപോലെ തന്നെ ഭരണിയുടെ നമ്പർ ഒൻപതാണ് വരുന്നത്. അവർ പോവേണ്ടത് കൊല്ലത്തര കടവൂർ ക്ഷേത്രം, കൊല്ലത്തര കടവൂർ ക്ഷേത്രം എന്ന ക്ഷേത്രത്തിലാണ് പോവേണ്ടത്. അടുത്തത് കാർത്തികയാണ്. കാർത്തികയുടെ ദിവസം ഞായറാണ്. കാർത്തികയുടെ നമ്പർ ഒന്നാണ്. അവർ പോയിരിക്കേണ്ട ക്ഷേത്രം ഹരിപ്പാട് മുരുകൻ ക്ഷേത്രം, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നാണ് പറയുന്നത്. അവിടെയാണ് പോയിരിക്കേണ്ടത്. പ്രത്യേകം മനസ്സിലാക്കുക, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വളരെ പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. അവിടെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ എന്നൊരു സങ്കല്പം അടങ്ങിയ മുരുകനാണ് അവിടെ എന്ന് മനസ്സിലാക്കിയിരിക്കുക. വളരെ ശക്തിമത്തായ ഒരു ക്ഷേത്രമാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അടുത്തത് രോഹിണിയാണ്. രോഹിണിയുടെ ദിവസം തിങ്കളാണ്. രോഹിണിയുടെ ഭാഗ്യ നമ്പർ രണ്ടാണ്. അവർ പോയിരിക്കേണ്ട ക്ഷേത്രം തിരുവനന്തപുരത്തെ അനന്ത പത്മനാഭ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് അവർ പോയിരിക്കേണ്ടത്. അടുത്തത് മകയിരമാണ്. അതിൻ്റെ ഭാഗ്യ ദിവസം ചൊവ്വയാണ്. ഭാഗ്യ നമ്പർ ഒൻപതാണ്. അവർ പോയിരിക്കേണ്ട ക്ഷേത്രം പെരുന്നയിലെ ശ്രീ മുരുകൻ ക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. അടുത്തത് തിരുവാതിരയാണ്. ഭാഗ്യ ദിവസം വെള്ളിയാണ്. തിരുവാതിര ഭാഗ്യ നമ്പർ നാലാണ്. അവർ പോയിരിക്കേണ്ട ക്ഷേത്രം മണ്ണാറശാല നാഗരായ ക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. കാരണം തിരുവാതിര ചോദിച്ചത് ദശാനാഥൻ രാഹുവാണ്. രാഹു സർപ്പമാണ്, അതുകൊണ്ടാണ് നാഗരായ ക്ഷേത്രം വന്നത്. അപ്പോൾ ഈ ബന്ധം മനസ്സിലായി കാണുമല്ലോ. അതിന് നമ്പർ നാലാണ്. രാഹുവിനെ സൂചിപ്പിക്കുന്ന സംഖ്യാക്ഷേത്രത്തിന്റെ നമ്പർ നാലായതുകൊണ്ടാണ് ആ ഭാഗ്യദിന ഭാഗ്യ നമ്പർ നാലായത്. ഈ ക്രമത്തിലാണ് ഓരോന്നും കണ്ടെത്തിയിരിക്കുന്നത് മനസ്സിലാക്കുക. അടുത്തത് പുണർതം. ഭാഗ്യ ദിവസം വ്യാഴമാണ്. ഭാഗ്യ നമ്പർ മൂന്നാണ്. അതുപോലെ തന്നെ പോയിരിക്കേണ്ട ക്ഷേത്രം കവിയൂരിലെ ഹനുമാൻ ക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്.
അടുത്തത് പൂയമാണ്. ഭാഗ്യ ദിവസം ശനിയാണ്. ഭാഗ്യ നമ്പർ എട്ടാണ്. പോയിരിക്കേണ്ടത് പയ്യന്നൂർ മുരുകക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. അടുത്തത് ആയില്യം. ഭാഗ്യ ദിവസം ബുധനാണ്. ഭാഗ്യ നമ്പർ അഞ്ചാണ്. പോയിരിക്കേണ്ട ക്ഷേത്രം അമ്പലപ്പുഴ ഉണ്ണികൃഷ്ണൻ ക്ഷേത്രത്തിലാണ് പോകേണ്ടത്. അമ്പലപ്പുഴ ഉണ്ണികൃഷ്ണൻ ക്ഷേത്രത്തിലാണ് പോകേണ്ടത്. അടുത്തത് മകമാണ്. ഭാഗ്യ ദിവസം വെള്ളിയാണ്. ഭാഗ്യ നമ്പർ ഏഴാണ്. പോയിരിക്കേണ്ട ക്ഷേത്രം പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. അടുത്തത് പൂരമാണ്. ഭാഗ്യ ദിവസം വെള്ളി. ഭാഗ്യ നമ്പർ എട്ട്, സോറി ഭാഗ്യ നമ്പർ ആറ്. പൂരം ഭാഗ്യ നമ്പർ ആറാണ് തിരുത്ത്. പൂരം അവർ പോയിരിക്കേണ്ട ക്ഷേത്രം ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. അടുത്തത് ഉത്രം. ഭാഗ്യ ദിവസം ഞായറാണ്. ഭാഗ്യ നമ്പർ ഒന്നാണ്. പോയിരിക്കേണ്ടത് കണ്ടിയൂർ ശിവക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. അടുത്തത് അത്തമാണ്. ഭാഗ്യ ദിവസം തിങ്കളാണ്. ഭാഗ്യ നമ്പർ രണ്ടാണ്. പോയിരിക്കേണ്ട ക്ഷേത്രം തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രം. അടുത്തത് ചിത്തിര. ഭാഗ്യ ദിവസം ചൊവ്വയാണ്. ഭാഗ്യ നമ്പർ ഒൻപതാണ്. പോയിരിക്കേണ്ട ക്ഷേത്രം ചെങ്ങന്നൂർ ദേവി ക്ഷേത്രം. അടുത്തത് ചോതിയാണ്. ഭാഗ്യ ദിവസം വെള്ളിയാണ്. ഭാഗ്യ നമ്പർ നാലാണ്. പോയിരിക്കേണ്ട ക്ഷേത്രം പാമ്പുമേക്കാട്ട് നാഗരാജ ക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. അടുത്തത് വിശാഖമാണ്. ഭാഗ്യ ദിവസം വ്യാഴമാണ്. ഭാഗ്യ നമ്പർ മൂന്നാണ്. പോയിരിക്കേണ്ടത് ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. അടുത്തത് അനിഴം നക്ഷത്രം. ഭാഗ്യ ദിവസം ശനിയാണ്. ഭാഗ്യ നമ്പർ എട്ടാണ്. പോയിരിക്കേണ്ട ക്ഷേത്രം ശബരിമല ക്ഷേത്രമാണ് പോയിരിക്കേണ്ടത്. ശബരിമല ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. അടുത്തത് തൃക്കേട്ടയാണ്. ഭാഗ്യ ദിവസം ബുധനാണ്. ഭാഗ്യ നമ്പർ അഞ്ചാണ്. പോയിരിക്കേണ്ട ക്ഷേത്രം പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലാണ് പോകേണ്ടത്. കണ്ണൂർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ പോകേണ്ട നക്ഷത്രം തൃക്കേട്ടയാണെന്ന് ഓർമ്മിക്കുക. അടുത്ത നക്ഷത്രം മൂലമാണ്. ഭാഗ്യ ദിവസം വെള്ളി. ഭാഗ്യ നമ്പർ ഏഴ്. പോയിരിക്കേണ്ട ക്ഷേത്രം കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം. അടുത്തത് പൂരാടം. ഭാഗ്യ ദിവസം വെള്ളിയാണ്. ഭാഗ്യ നമ്പർ ആറാണ്. പോയിരിക്കേണ്ട ക്ഷേത്രം കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. അടുത്തത് ഉത്ര ഉത്രാടം. ഉത്രാടത്തിൻ്റെ ഭാഗ്യ ദിവസം ഞായറാണ്. ഭാഗ്യ നമ്പർ ഒന്നാണ്.
പോയിരിക്കേണ്ടത് തുറവൂർ നരസിംഹ ക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. തുറവൂർ നരസിംഹ ക്ഷേത്രം വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. ഹൈവേ അടുത്ത് തന്നെ ആണ് ആ ക്ഷേത്രം വരുന്നത്. ഒരു വലിയ കുളത്തോടൊക്കെ കൂടിയിട്ട് വളരെ വലിയൊരു ക്ഷേത്രമാണ്, വളരെ പേര് കേട്ടൊരു ക്ഷേത്രമാണ്. അടുത്തത് തിരുവോണ നക്ഷത്രം, ഭാഗ്യ ദിവസം തിങ്കളാണ്, ഭാഗ്യ നമ്പർ രണ്ടാണ്. അതുപോലെ തന്നെ പോയിരിക്കേണ്ടത് ഗുരുവായൂർ കൃഷ്ണ ക്ഷേത്രത്തിലാണ് പോയിരിക്കേണ്ടത്. തിരുവോണക്കാർ പോകേണ്ടത് ഗുരുവായൂരപ്പൻ്റെ അടുത്താണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അടുത്ത ഭാഗ്യ ദിവസം അവി അടുത്ത നക്ഷത്രം അവിട്ടം, ഭാഗ്യ ദിവസം ചൊവ്വ, ഭാഗ്യ നമ്പർ ഒൻപത്. പോയിരിക്കേണ്ടത് ആറ്റുകാൽ ദേവീ ക്ഷേത്രം. ഇവിടെ നോക്കുക, അവിട്ടം വരുന്നത് മകേരം ചിത്ര അവിട്ടം വരുന്നത് ചൊവ്വയുടെ ഇതാണ് വരുന്നത്. അതുകൊണ്ടാണ് ഭാഗ്യ ദിവസം അവിട്ടത്തിൻ്റെ ചൊവ്വയായത്. അതുപോലെ ചൊവ്വയുടെ നമ്പറായിട്ടുള്ള ഒൻപതാണ് ഭാഗ്യ നമ്പർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദേവി ആയതുകൊണ്ട് ആറ്റുകാൽ ദേവീ ക്ഷേത്രം വന്നിരിക്കുന്നത് മനസ്സിലാക്കുക. അടുത്തത് ചതയ നക്ഷത്രം, ഭാഗ്യ ദിവസം വെള്ളി, ഭാഗ്യ നമ്പർ നാല്, രാഹു ആയതുകൊണ്ടാണ് നാല് വന്നിരിക്കുന്നത്. ചതയം വടക്ക് തൃശ്ശൂർ വടക്കുനാഥ ക്ഷേത്രം, പോയിരിക്കേണ്ട ക്ഷേത്രം തൃശ്ശൂർ വടക്കുനാഥ ക്ഷേത്രം. പുരുട്ടാതി നക്ഷത്രം, ഭാഗ്യ ദിവസം വ്യാഴമാണ്, ഭാഗ്യ നമ്പർ മൂന്നാണ്. വ്യാഴമായതുകൊണ്ടാണ് മൂന്നാം നമ്പർ വന്നത്. ആറന്മുള കൃഷ്ണക്ഷേത്രമാണ് പുരുട്ടാതിക്കാർ പോവേണ്ടത്. ആറന്മുള കൃഷ്ണൻ്റെ അടുത്ത് പോവേണ്ട നക്ഷത്രക്കാർ പുരുട്ടാതി. അടുത്ത ഉത്രട്ടാതി, ഭാഗ്യ ദിവസം ശനിയാണ്, ഭാഗ്യ നമ്പർ എട്ടാണ്. പോയിരിക്കേണ്ട ക്ഷേത്രം വൈക്കത്തപ്പൻ ക്ഷേത്രമാണ് പോകേണ്ടത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലാണ് പോകുന്നത്. അതൊരു മഹാക്ഷേത്രമാണ്. അടുത്ത നക്ഷത്രം അവസാന നക്ഷത്രമായ രേവതിയാണ്. ഭാഗ്യ ദിവസം ബുധനാണ്. അക്കം ബുധൻ്റെ നമ്പറായിട്ടുള്ള അഞ്ച് തന്നെയാണ് അക്കം വന്നിരിക്കുന്നത്. അവർ പോവേണ്ട ക്ഷേത്രം കാസർഗോഡ് അനന്ത പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാണ് അവർ പോവേണ്ടത്. അപ്പോൾ ഈ ഇരുപത്തേഴ് നക്ഷത്രക്കാരും പോയിരിക്കേണ്ട ക്ഷേത്രങ്ങളും ഭാഗ്യ ദിവസവും ഭാഗ്യ നമ്പരും പറഞ്ഞു. ഞാനിത് ഈ ഈ ലിസ്റ്റ് ഞാനൊരു ഇത് വീഡിയോയിൽ തന്നെ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും അത് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക. ചില ക്ഷേത്രങ്ങൾ നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉത്രട്ടാതി എടുക്കുകയാണെങ്കിൽ ഉത്രട്ടാതി ശനിയാന്ന് പറഞ്ഞില്ലേ, ശനിയാണ് ഉത്രട്ടാതിയുടെ ശനിയുടെ നമ്പറായി എട്ടാ വന്നിരിക്കുന്നത്. വൈക്കത്തപ്പൻ ക്ഷേത്രത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ശനിയുടെ ക്ഷേത്രം ശനി ശനീശ്വരനല്ല കൊടുത്തിരിക്കുന്നത്, ശനീശ്വരനോ ശാസ്താവോ ഹനുമാനോ അല്ല കൊടുത്തിരിക്കുന്നത്, വൈക്കത്തപ്പനാണ്. ശിവനാണല്ലോ പാമ്പുകൾ അണിയുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് പല ബന്ധങ്ങൾ കൊണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ ഇവർ പറഞ്ഞ പിന്നെ ശനിയുടെ ക്ഷേത്രമല്ലോ ശിവൻ, ശനീശ്വരൻ ശനിയാഴ്ച പ്രധാനപ്പെട്ട ശിവനും കൂടിയാണല്ലോ. അപ്പോൾ ശിവനാണല്ലോ പാമ്പുകൾ അണിയുന്ന ഒരു ദേവൻ. അപ്പോൾ അങ്ങനെയുണ്ട് കേട്ടോ. പല കാരണം കൊണ്ടാണ് ക്ഷേത്രം തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഡയറക്റ്റ് സംശയം കൊണ്ട് ചോദിക്കുക, കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ ഈ ലിസ്റ്റുകൾ അതിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. കഴിയുന്നതും ഒരു ദിവസം തിരഞ്ഞെടുത്തിട്ട് അവിടെ പോകാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരുടെയും ആയുസ്സിനും ആരോഗ്യത്തിനും കുടുംബത്തിനും വ്യക്തിപരമായ ശ്രേയസ്സിനുമൊക്കെ അതിന് വളരെ വിശേഷമായിരിക്കും എന്ന് തിരിച്ചറിയുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.